ഒരു തായ്ലൻഡ് യാത്ര.
ഇന്ന് ഞാൻ തായ്ലൻഡിലെ പട്ടായയിലെ ബൊട്ടാണിക്കൽ ഗാർഡനായ നോങ്നൂജ് വില്ലേജിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ചേരു എന്നോടൊപ്പം.
രാവിലെ തന്നെ ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. സത്യത്തിൽ തായ്ലൻഡിലെ ഭക്ഷണത്തിൽ ഞാൻ പ്രത്യേകമായി ശ്രദ്ധിച്ചത് അവിടെ ഏറ്റവും കൂടുതൽ ലീഫി വെജിറ്റബിൾസും സാലഡുകളും അവരുടെ ഭക്ഷണത്തിൽ എല്ലാ നേരവും അവർ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. നല്ല രുചിയാണത് കഴിക്കാൻ. അതായിരിക്കാം അവരുടെ സൗന്ദര്യത്തിന്റെ രഹസ്യവും. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം വലിയൊരു വണ്ടിയിലായിരുന്നു യാത്ര. തായ്ലൻഡ് യാത്രയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആവേശം കൊള്ളിച്ചത് പട്ടായയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ വിസിറ്റ് തന്നെയാണ്. തായ്ലൻഡിൽ പോകുന്നവർ നിർബന്ധമായും കാണേണ്ട ഒന്നാണിത്. പട്ടായയിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ അകലെ ചോൺബുരി പ്രവിശ്യയിലാണ് ഈ മനോഹരമായ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. 500 ഏക്കറിലധികം ഭൂമി, ഏകദേശം 2 ചതുരശ്ര കിലോമീറ്ററിലാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. 1954-ൽ Nong Nooch താൻ സച്ച എന്ന സ്ത്രീയും അവരുടെ ഭർത്താവും ചേർന്നാണ് ഈ തോട്ടം സ്ഥാപിച്ചത്. ടിക്കറ്റ് എടുത്ത് അകത്ത് കടന്നപ്പോൾ തന്നെ വായുവിൽ വല്ലാത്ത ശാന്തതയുണ്ടായിരുന്നു. പച്ചപ്പിന്റെ അനന്തമായ വിസ്താരത്തിൽ അലിഞ്ഞു കിടക്കുന്ന പൂന്തോട്ടങ്ങൾ, നിറങ്ങളാൽ മിന്നുന്ന ഓർക്കിഡുകളും തുമ്പികൾ പറന്നു നടക്കുന്ന ദൃശ്യങ്ങളും എല്ലാം മനസ്സിനെ ഒരു മായാലോകത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. നമ്മുടെ കണ്ണുകളെപ്പോലും വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെയുള്ളത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഗാർഡൻ ചുറ്റിക്കാണുന്നതിനായിട്ട് നമുക്ക് ഓപ്പണായിട്ടുള്ള ട്രക്ക് വാഹനങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഒരു സ്ഥലം കൂടിയാണിത്. സ്വപ്ന സമാനമായ കാഴ്ചയായിരുന്നു യാത്രയിലുടനീളം. ശീതക്കാറ്റും ചൂടുകാറ്റും മാറി മാറി അനുഭവിക്കുന്നുണ്ടായിരുന്നു. കാഴ്ചകളുടെ ഒഴുക്കിനൊപ്പം നമ്മൾ നീങ്ങി. ഇടയ്ക്കൊക്കെ കണ്ടുപോന്ന ചെടികളെയും കാറ്റക്സിനെയും ശില്പങ്ങളെയും വിവിധ തരങ്ങളിലുള്ള മൃഗങ്ങളുടെ രൂപങ്ങളെയുമൊക്കെ അത്ഭുതത്തോടുകൂടി തിരിഞ്ഞു നോക്കി മാത്രമേ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയൂ. ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷനായിട്ട് തോന്നിയത് the French garden തന്നെയാണ്. ഫ്രാൻസിലെ വെർസായ് പാലസിലെ തോട്ടങ്ങളുടെ മാതൃകയിൽ രൂപകൽപ്പന ചെയ്ത മനോഹരമായ പൂന്തോട്ടം ഇവിടെയുണ്ട്. ഒരു യൂറോപ്യൻ തോട്ടത്തിൽ നിൽക്കുന്ന അനുഭവം നമുക്ക് ലഭിക്കും. അടുത്തതായി സ്റ്റോൺഹെഞ്ച് ഗാർഡനാണ്. ഇംഗ്ലണ്ടിലെ സ്റ്റോൺഹെഞ്ച് എന്ന പുരാതന സ്മാരകത്തിന്റെ മാതൃക. അടുത്തത് ഓർക്കിഡ് നേഴ്സറിയും ബട്ടർഫ്ലൈ ഹിൽസുമാണ്. 600-ലധികം വകഭേദങ്ങളുള്ള ഓർക്കിഡ് പൂക്കൾ ഇവിടെ കാണാം. നിറമുള്ള തുമ്പികൾ പറന്നു നടക്കുന്ന ബട്ടർഫ്ലൈ ഗാർഡൻ. എലിഫന്റ് ഷോയും തായ് കൾച്ചറൽ ഷോയും ഇവിടുത്തെ പ്രത്യേകതയാണ്. ആനയോടൊപ്പം നിന്ന് ഒരു ചിത്രം പകർത്താനും അവസരം ലഭിച്ചു. ചേടാ,
ഒരമ്മയാനയോടൊപ്പം കുട്ടിയാനയെ കാണൂ. നോങ് നൂച്ചിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രകൃതിയുടെ മൃദുസ്പർശം എല്ലായിടത്തും നമുക്ക് അനുഭവിക്കാം. മണ്ണിന്റെ മണം, പൂക്കളുടെ സുഗന്ധം, ജലധാരകളുടെ മൃദുവായ ശബ്ദം എല്ലാം ചേർന്ന് ഒരു സമാധാനത്തിന്റെ ലോകം തീർക്കുന്നുണ്ടിവിടം. നാം അറിയാതെ മറ്റേതോ ലോകത്ത് ആയ പോലെ ഉള്ള അനുഭവം. തോട്ടത്തിന്റെ മുകളിലൂടെ നീളുന്ന സ്റ്റീൽ ബ്രിഡ്ജ് വഴി നടന്നു പോകുമ്പോൾ മുഴുവൻ ഗാർഡനും മുകളിൽ നിന്ന് നമുക്ക് കാണാനാകും. അതൊരു അപൂർവ കാഴ്ച തന്നെയാണേ. ഇതൊരു ഗാർഡൻ മാത്രമല്ല, മനുഷ്യൻ പ്രകൃതിയോട് സ്നേഹം പുലർത്തുമ്പോൾ എന്തെല്ലാം സൃഷ്ടിക്കാനാകും എന്നതിന്റെ ജീവനുള്ള ഉദാഹരണമാണ്. പ്രകൃതിയും പ്രണയവും ഒരുമിച്ച് പാടിയ ഒരു സംഗീതമായിരുന്നു നോങ്നൂച്ച് ബൊട്ടാണിക്കൽ ഗാർഡൻ. അത് ഒരിക്കലും മാഞ്ഞു പോകാത്ത ഒരു ഓർമ്മയാണ്. വിസ്മയങ്ങൾക്കിടയിൽ പൂത്ത പ്രണയത്തിന്റെ ചായം പൂശിയ ഓർമ്മ പോലെ.